പതിനാറാം തീയതി വന്ന നമ്മുടെ വിഴിഞ്ഞ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ചിപ്പിയുടെ റേറ്റ് ഒന്ന് നോക്കാമേ. തിരയടി കാരണം ചിപ്പി എടുക്കാൻ പോയവരൊക്കെ തിരികെയാണ് വന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് വിളിക്കുന്നുണ്ട്.
അറുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്. കളവൊന്നുമില്ലാതെ വിൽക്കുകയാണ്. എണ്ണൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, ആറായിരം. പോലീസുകാരൻ വരുവാ. ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം കൂട്ടിയുണ്ടോ? ഏ, ആറായിരം, ആ, ആ, അയ്യായിരം രൂപ, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്,
ആറായിരം രൂപയാണ് ഒരു കുട്ട ചിപ്പിക്ക്.
ശരി, അയ്യായിരത്തി തൊള്ളായിരം രൂപ ഞാൻ മാമാ. ശരി, അത് വേറെ, അത് വേറെ. ആ, തെറ്റിപ്പോയി, തെറ്റിപ്പോയി. എനിക്ക് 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 സംസാരം പാടില്ല, സംസാരം എനിക്ക് എനിക്ക് തരാം തരാം തരാം. സംസാരം പാടില്ല. അവൻ വിളിച്ചത് തെറ്റിപ്പോയി. പിന്നെ അത്
അടിയോടടി ചിപ്പിയില്ല, അത് കാരണം.
മൂന്നായിട്ട് മൂന്നായിട്ട് ഷെയർ ചെയ്യണേ. എണ്ണി ഷെയർ ചെയ്യേ.
അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് ഈ ഒരു കുട്ട ചിപ്പി എടുത്തത്. കറിക്കാരാണ് എടുത്ത് ഷെയർ ചെയ്യുന്നത്. ചിപ്പികൾ കുറവാണ്, വളരെ കുറവാണ് ചിപ്പി. മൂന്ന് ഷെയർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഡേറ്റ് പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം രാവിലെ ഒൻപതര മണിയായിട്ടുണ്ട്. ഓ സുഖം സുഖം.
ഇന്നത്തെ വിഷയം
വരുന്ന ആൾക്കാരൊക്കെ തിരികെയും പോകുന്നുണ്ട് കേട്ടോ. ചിപ്പി ഇല്ലാത്തത് കാരണം തിരികെയും പോകുന്നുണ്ട് ഒരുപാട് പേര്. വന്ന ഒരു ചെറിയ ഫൈബർ വള്ളത്തിൽ വന്ന രണ്ട് കുട്ട ചിപ്പി അയ്യായിരത്തി തൊള്ളായിരം ആറായിരം രൂപയ്ക്കാണ് ഇപ്പോൾ ലേലത്തിൽ പോയത്. ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയും കുറച്ച് വള്ളങ്ങൾ കൂടെ വരാനുണ്ടെന്നാണ് പറയുന്നത്. ഈ കാണുന്നത് നമ്മുടെ ചിപ്പി തൊഴിലാളിയായിട്ടുള്ള നമ്മുടെ ഒരു ചേട്ടനാണ്. പേര് എന്താ ചേട്ടാ?
എൻ്റെ പേര് റഷീദ്.
റഷീദ് എന്നാണ് പേര്. ചേട്ടാ, ഇന്ന് ഈ പതിനാറാം തീയതി ഞായറാഴ്ചയെ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, ചിപ്പിയും കുറവാണെന്ന് പറയുന്നത് എന്താണ് കാരണം?
സംഭവം ഇന്നത്തെ ഭയങ്കര കടൽ ക്ഷോഭം, കടലടി ഭയങ്കര കടലടിയായിരുന്നു ഭയങ്കര കടലടിയായിരുന്നു കടൽ ക്ഷോഭം കുറച്ച് കൂടുതലാണ്. ഇന്നലെ തുടക്കം ഇന്നലെ ആരംഭം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇന്നത്തെ ശക്തമായിട്ട് നല്ല നല്ല കടൽ കടൽ ക്ഷോഭമാണ്.
അപ്പോൾ തിരയടി കൂടുതൽ കാരണമാണ് ചിപ്പി കുറയാനായിട്ട് കാരണമെന്നാണ് നമ്മുടെ റഷീദ് ബ്രോ പറയുന്നത്.
അത്
അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ വെളിയിൽ നിന്നുള്ള തമിഴ്നാട് ചിപ്പിയൊക്കെ വരുന്നുണ്ടല്ലോ ചേട്ടാ, അത് റേറ്റ് കുറവാണെന്ന് പറയുന്നത് കാരണം എന്താണ്?
ഇവിടത്തെ ചുപ്പിയെ പോലത്തെ ടേസ്റ്റ് അല്ല തമിഴ്നാട് ചുപ്പി. ഇവിടുത്തെ ചുപ്പി പ്രത്യേകിച്ച് കല്ലിൽ പാറയിൽ പിടിക്കുന്ന ചുപ്പിയാണ്ട് പ്രത്യേകിച്ച് വേറെ ടേസ്റ്റാണ്.
അത് ഏറ്റവും അടിയിലുള്ള പാറയിലാണ് നമ്മൾ കൊണ്ടുവരുന്ന ചിപ്പി പിടിച്ചിരിക്കുന്നത് അല്ലേ?
ആ, ഏറ്റവും അടിയിലുള്ള പാറയിൽ പിടിച്ചിരിക്കുന്ന ചുപ്പി.
ഏറ്റവും അടിയിലുള്ള പാറയിലുള്ള ചിപ്പിയാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഇവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ ഉള്ള ചിപ്പിക്ക് റേറ്റ് കൂടാനും അതുപോലെ ടേസ്റ്റ് കൂടാനും സാധ്യത അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ വെളിയിൽ നിന്നൊക്കെ വരുന്ന തമിഴ്നാട് ചിപ്പികളായിരുന്നാലും അവർ ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ട് ഇത് നമ്മുടെ ആവശ്യക്കാർക്ക് കൊടുക്കുമ്പോൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ കൊടുക്കുന്നത് നമ്മുടെ വിഴിഞ്ഞം ചിപ്പി എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അങ്ങനെയാണോ ബ്രോ?
ആ, വിഴിഞ്ഞം ചുപ്പി എന്ന് പറഞ്ഞിട്ടാണ് ഈ ചുപ്പികളൊക്കെ അവിടെ കൊണ്ട് അവർ കച്ചവടം ചെയ്യണത്.
അപ്പോൾ ഇവിടുത്തെ ഒരു ടൈമും കാര്യം എങ്ങനെയാണ് മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ?
ഇവിടുത്തെ ടൈം എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് പണിക്ക് പോകും, പത്ത് മണിക്ക് പണി കഴിഞ്ഞ് എല്ലാവരും മേളിൽ കയറി പോകും. അതേപോലെ പത്ത് മണി വരെ ടൈം.
ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെ. പത്ത് മണി വരെ, ഓക്കെ. പിന്നെ എന്നാ ലീവുള്ള ദിവസം ഏതാ?
ലീവുള്ള വെള്ളിയാഴ്ച അന്ന് ലീവാണ്.
വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഇവിടെ ചിപ്പി നമുക്കിവിടെ കിട്ടത്തില്ല.
കിട്ടൂല, ഇവിടെ ഇവിടെ പണിക്ക് പോകത്തില്ല.
ഓക്കെ. വീണ്ടും അടുത്ത ചെറിയൊരു ഫൈബർ വള്ളത്തിൽ ചിപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ രണ്ട് കുട്ട ചിപ്പി കൊണ്ടുവന്ന് അയ്യായിരത്തി തൊള്ളായിരം ആറായിരം അങ്ങനെയാണ് പോയത്. മുതുവ ചിപ്പി തന്നെയാണ്. അപ്പോൾ ഒരു കുട്ട ചിപ്പി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കൂട്ടം കൂടി അവരുടെ അടുത്ത് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ലേലവിളി നടക്കുന്നുണ്ട് കേട്ടോ, നോക്കാം നമുക്ക്.
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് എഴുന്നൂറ്റമ്പത് നിന്റെ വിളി അവിടെ വിളി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ അയ്യായിരം രൂപ അയ്യായിരത്തി കളവില്ലാത്ത നോട്ടം അയ്യായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് അയ്യായിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ആറായിരം രൂപ ആറായിരം ആറായിരം കളവില്ല ചോറില്ല ആറായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഏഴ് പേര് ഇരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ് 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 ഇവിടുത്തെ വിളി നിങ്ങളും വിളിച്ചിട്ട് എല്ലാവരും വിളിച്ചിട്ട് ആറായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മൂന്ന് പേര് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് മുന്നൂറ് ആറായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് ആറായിരത്തി നാനൂറ് ആറ് നാനൂറ് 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 അമ്പത് ഏഴ് പേര് നാനൂറ്റമ്പത് ഏഴ് പേര് അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് ധൈര്യമായിട്ട് വിളിക്കണം.
ആയിരത്തി എണ്ണൂറ് രൂപ കുറച്ച് ചിപ്പിയാണ്. ഇത് ഒരു കുട്ട നിറയുണ്ട്. അയ്യായിരം നാനൂറ്
അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് ആറായിരത്തി അഞ്ഞൂറ്റമ്പത്.
വിളിച്ചാ വിളിച്ചാ കിട്ടൂല. തട്ടിവിട് തട്ടിവിട്.
ആറായിരത്തി അഞ്ഞൂറ്റൻപത് രൂപ.
ഞാൻ മലയാളിയാണ്. ആ ശരി ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ. നാനൂറ് അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് ചുമ്മാല്ലേ മൂവായിരത്തി അഞ്ഞൂറ്.
ആ മൂവായിരത്തി അഞ്ഞൂറ്.